Blessing today morning ഗ്ലോറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഭാരപ്പെട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിലൊരു നമ്പർ കാണിച്ചിട്ടുണ്ട്. 0484422211 എന്ന് പറയുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. കർത്താവ് ഒരു വലിയ വിടുതൽ നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്, ഒരുപക്ഷെ വിളിച്ചു പറയാനൊന്നും പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ആ വിഷയത്തിൻ്റെ കണ്ണുനീരിൻ്റെ നടുവിൽ സ്വർഗത്തിലെ കർത്താവ് നിങ്ങൾക്ക് മറുപടി നൽകാനായിട്ട് പോകുകയാണ്. വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമേൻ പറഞ്ഞാലും. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, കോ സ്പോൺസർ മൂന്നാറിൽ നിന്ന് വിജയലക്ഷ്മിയാണ്. Thank you sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, മകൻ ശ്രീധരൻ്റെ മൊബൈൽ അഡിക്ഷൻ മാറുവാൻ, മകന് കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുവാൻ, പുതിയ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുവാൻ, അതോടൊപ്പം കടഭാരം മാറുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അതോടൊപ്പം മറ്റൊരു സ്പോൺസർ കൂടെയുണ്ട്, കൊല്ലത്തുനിന്ന് ലീലാമ്മ അലക്സ് ആണ്. Thank you sister aunty. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മെയ് 8-ന് മകൻ എബിൻ്റെ ജന്മദിനമായിരുന്നു. Belated happy birthday Ebin. അതുപോലെ മെയ് 10-ന് മകൻ എബിൻ്റെയും എലിസബത്തിൻ്റെയും വിവാഹ വാർഷികമായിരുന്നു. Belated happy wedding anniversary. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മകന് തലമുറകൾ ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും തുറക്കണമേ, ദൈവ പദ്ധതികൾ വെളിപ്പെടുത്തണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി ഇന്ന് സ്പോൺസർ ചെയ്തവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. വീണ്ടും നമ്മൾ തുടരുകയാണ്. ഇടർച്ചകൾ ഏതെല്ലാം രീതിയിൽ വരുന്നു, ഇടർച്ചകളാൽ വന്നാലുള്ള കുഴപ്പങ്ങളെന്താണ്, മനുഷ്യരോടുള്ള ഇടർച്ച, ദൈവത്തിൽ ഇടറിപ്പോകുന്നത്, പ്രതിവിധി, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച പ്രത്യേകിച്ച് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒത്തിരി വിശ്വാസികളും അവിശ്വാസികളും ദൈവത്തിൽ ഇടറിപ്പോകാറുണ്ട്. നമുക്കെല്ലാവർക്കും സംഭവിക്കാം. എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ദൈവത്തോടൊരു വിഷമം. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ചിലർ ഇപ്പോൾ ഈ ഫോട്ടോ എല്ലാം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഫോട്ടോയോ പ്രതിമകളോ ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നു. പക്ഷെ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു, ഒന്നുമില്ല. അവസാനം ആ ഫോട്ടോ എടുത്ത് തല്ലി പൊട്ടിച്ചു, അല്ലെ പ്രതിമ അടിച്ചു പൊട്ടിച്ചു. എന്തിനാ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ. അവരുടെ അറിവിൽ ചെയ്ത പരിപാടിയാണ്. I mean, അവർ വിചാരിച്ച് ഇതാണ് ദൈവം എന്ന് വിചാരിച്ചു. പക്ഷെ ബൈബിൾ വ്യക്തമായി പറയുന്നത് അതല്ല ദൈവം. ഫോട്ടോ മനുഷ്യനുണ്ടാക്കിയതാണ്, പ്രതിമയും മനുഷ്യനുണ്ടാക്കിയാണ്, മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. നാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. യഥാർത്ഥ ദൈവം ആത്മാവാണ്. പക്ഷെ ആ ദൈവത്തെ തിരിച്ചറിയാത്ത നിമിത്തം ഒത്തിരി മിസ്റ്റേക്സ് ഒത്തിരി പേർക്ക് വരാറുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ദൈവത്തിൽ നമ്മൾ ഇടറിപ്പോകാനുള്ള പല സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഞാൻ ചിലതൊക്കെ നിങ്ങളോട് സംസാരിച്ചു. ഒന്ന്, when prayers seem unanswered, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നില്ല, ആ സമയത്ത് നമുക്ക് ഇടർച്ച വരും. മറ്റൊന്ന് നമ്മൾ കണ്ടത്, when suffering strikes the righteous, വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന നീതിമാന്മാരായിട്ടുള്ളവർക്ക് പലപ്പോഴും കഷ്ടതകൾ വരുന്നു. അപ്പോൾ ഇത് കോമൺ ആയിട്ട് ഒത്തിരി പേര് ചോദിക്കുന്ന, നിരീശ്വരവാദികൾ, യുക്തിവാദികൾ തുടങ്ങി എല്ലാവരുടെ അകത്തുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ തന്നെ വിശ്വാസികളുടെ അകത്തുണ്ട്, ചോദിക്കില്ലെന്നേ ഉള്ളൂ, ഉള്ളിലുണ്ട്. എന്തുകൊണ്ട് കർത്താവേ നല്ല ആളുകൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? നല്ലൊരു കൊച്ചായിരുന്നു, എങ്ങനെ ഒരു വിവാഹമായിപ്പോയല്ലോ. അല്ലെങ്കിൽ ചില സമയത്ത് നല്ല മനുഷ്യർക്ക് രോഗങ്ങൾ വരുന്നു, ക്യാൻസർ വരുന്നു. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ? വല്ല ദുഷ്ടന്മാർക്ക് ഇത് കൊടുത്താൽ പോരായിരുന്നു. എന്നാൽ ദുഷ്ടന്മാരാണെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്നതും കാണാം. ഇതുകൊണ്ട് ദൈവം അൺഫെയർ ആണ്, ദൈവത്തിന് ന്യായമില്ല എന്നൊരു കൺക്ലൂഷനിൽ പലരും എത്തിച്ചേരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി കേട്ടോളൂ. മൂന്നാമത്തെ ഒരു ഇത് ഞാൻ പറഞ്ഞിരുന്നു. മൂന്നാമത്തത്, when expectations go unmet. വലിയ പ്രതീക്ഷകൾ നമ്മുടെ അകത്തുണ്ട്, പക്ഷേ അത് നടക്കാതെ വരുന്നു. അതാണ് യോഹന്നാൻ സ്നാപകൻ്റെ കാര്യത്തിൽ സംഭവിച്ച ഒരു ഉദാഹരണമായിട്ട് ഞാൻ തന്നിരുന്നു. യേശുവിന് വേണ്ടി ഏറ്റവും ശക്തമായി നിലകൊള്ളുകയും കർത്താവിൻ്റെ പാദം ഒരുക്കുകയും ചെയ്ത ആൾ തന്നെ ചോദിക്കുവാണ്, നീ തന്നെയാണോ ഇതാ ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് ശുശ്രൂഷയുടെ ആരംഭത്തിൽ പറഞ്ഞയാൾ ജയിലിൽ പോയി കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് അതാണ്, താൻ ജയിലിൽ പോയി കഴിഞ്ഞപ്പോൾ സംഭവിച്ചത്, മശിഹയാണ് ഈ പറഞ്ഞ യേശുവെങ്കിൽ തീർച്ചയായിട്ടും തടവുകാരെ മോചിപ്പിച്ചേനെ, അല്ലെങ്കിൽ ഈ രാഷ്ട്രം പിടിച്ചെടുത്ത് താൻ ഭരണത്തിൽ വന്നേനെ. തനിക്ക് തന്നെ സംശയമായി, കിട്ടിയ വെളിപ്പാട് തെറ്റായിപ്പോയോ, കിട്ടിയ വചനം തെറ്റായിപ്പോയോ, എൻ്റെ ഇതുവരെ ചെയ്ത ശുശ്രൂഷ തെറ്റായിപ്പോയോ, ജയിലിൽ കിടക്കിപ്പോ, ഇതൊക്കെ വരാം.
ഇനി നാലാമത്തേത്, നോട്ട്സ് എഴുതുന്നവർ എല്ലാവരും എഴുതണമെന്നാണ് എൻ്റെ ആഗ്രഹം. ടൈപ്പ് ചെയ്യുകയോ എഴുതുകയോ ചെയ്യുക. നാലാമത്തേത്, when loss strikes without explanation. ഭയങ്കരമായ കനത്ത നഷ്ടങ്ങളും കഷ്ടതകളും വരുന്നു. അതിനൊരു, എങ്ങനെ അതിനെ പറയുന്നത്, ഒരു വിശദീകരണം ഇല്ല എന്തായാലും. ഉദാഹരണത്തിന് ഇയ്യോബിൻ്റെ, ജോബിൻ്റെ കാര്യത്തിൽ എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ഇയ്യോബിന് വല്ല എക്സ്പ്ലനേഷൻ ഉണ്ടോ അതിന്? ഇല്ല. ദൈവം ചെയ്യുന്നതായിട്ടല്ലേ ചിന്തിക്കുള്ളൂ. അതിൻ്റെ പുറകിൽ പ്രവൃത്തി, ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ സാത്താൻ താനും ദൈവപുത്രന്മാരോടൊപ്പം ദൈവസന്നിധിയിൽ ചെന്ന് നിന്നു എന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയാവൂ. എന്നാൽ ഇയ്യോബ് അത് കാണുന്നില്ല, ജോബ് അത് കാണുന്നില്ലല്ലോ. അപ്പം അദ്ദേഹത്തിന് ഉള്ളിൽ ഒരു വലിയ വിഷമത്തിലൂടെയാണ് അദ്ദേഹം പോയത്. 10 മക്കൾ മരിക്കുന്നു, ഉള്ളതെല്ലാം പോകുന്നു. അങ്ങനെ വലിയ വിഷമത്തിലാകുന്ന സമയത്ത് 13-ാം അധ്യായത്തിൻ്റെ 15 അദ്ദേഹം പറയുന്നുണ്ട്, though he slay me yet I will trust in him. അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും. അതൊരു പോസിറ്റീവ് തീരുമാനമാണെങ്കിൽ പോലും അവിടെ പറയുന്ന അവൻ എന്നെ കൊന്നാലും, കർത്താവല്ല കൊല്ലുന്നത് അല്ലേ? മോഷ്ടിക്കുകയും അറുക്കുകയും മുടിക്കുകയും കൊല്ലുകയും എല്ലാം ചെയ്യുന്നത് പിശാചാണ്. പിശാചാണ് ഈ ബാധ കൊണ്ടുവന്നത്, രോഗങ്ങൾ കൊണ്ടുവന്നത്, ബിസിനസ് നഷ്ടപ്പെടുത്തിയത്. എന്നാൽ അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കുന്ന, കാരണം അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നത്, ദൈവമാണ് തന്നെ കൊല്ലാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ അതിഭയങ്കരമായ ഗ്രീഫ്, ദുഃഖം അകത്ത് വന്ന് പിടിക്കും. അപ്പോൾ grief often triggers deep spiritual offence. ഭയങ്കരമായ ദുഃഖത്തിലൂടെ നിരാശയിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇടറാൻ തുടങ്ങും, ആത്മീയമായി ഇടറാൻ തുടങ്ങും. So people feel abandoned or betrayed by the God they trusted. ഇതുവരെ വിശ്വസിച്ച ദൈവം തന്നെ അവരുപേക്ഷിച്ചതായി അല്ലെങ്കിൽ വഞ്ചിച്ചതായിട്ടൊക്കെ തോന്നും. ദൈവം എന്നെ ചതിച്ചു, ഉള്ളിൽ ചിന്തിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു പോയിന്റ് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതായത് നമുക്കെല്ലാവർക്കും വരാവുന്ന ഒരു സംഭവമാണിത്. ഇങ്ങനെ ഒരു കനത്ത നഷ്ടമോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു. മാത്രമല്ല അതിനൊരു എക്സ്പ്ലനേഷൻ ഇല്ലെങ്കിൽ, കൂടാതെ ശ്രദ്ധിച്ച് കേൾക്കണം, സാധാരണ ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായ, പ്രയാസമുണ്ടായ, കഷ്ടമുണ്ടായ, നഷ്ടമുണ്ടായി, ആദ്യം നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കുന്നത് ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഇത് വന്നത്, എൻ്റെ കയ്യിൽ എന്തെങ്കിലും പ്രയാസം കൊണ്ടാണോ. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കും, ബ്രദറെ എൻ്റെ എന്തെങ്കിലും തെറ്റാണെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്, എന്താണെന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയിട്ട് പറ.
ഇപ്പോൾ ഇയ്യോബിനെ സംബന്ധിച്ചോളം അവിടെ എഴുതിയിട്ടുണ്ട്, എല്ലാ ദോഷം വിട്ടകന്ന് അതത് സമയത്ത് യാഗം കഴിച്ച് മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൂടെ യാഗം ചെയ്ത് അത്രയ്ക്ക് നീതിമാനും നിർമ്മലനും ഒക്കെ ആയിരുന്നു ഈ മനുഷ്യൻ. എന്നിട്ടാണ് ഇത് വന്നത്. അപ്പോൾ എക്സ്പ്ലനേഷൻ ഇല്ല. അപ്പോൾ വിശദീകരണമില്ലാതെ എത്തും പിടിയുമില്ലാതെ പ്രശ്നങ്ങൾ ഒന്നിൻ്റെ പുറകെ ഒന്നായി വരുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കും, എൻ്റെ കയ്യിൽ എന്തെങ്കിലും കുരുത്തക്കേടുണ്ടെന്ന് ചിന്തിക്കും. അതിനുശേഷം നമ്മൾ ചിന്തിക്കും, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ദൈവം എന്നെ ഉപേക്ഷിച്ചു, തള്ളി എന്നൊക്കെയുള്ള തോന്നൽ വരും. അടുത്തൊരു കാരണം കേട്ടോളൂ, കുറിച്ച് വെക്കണം. When God asks us to something we don't like to do, നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ദൈവം നമ്മളോട് ചെയ്യാൻ പറയും, അപ്പോഴും ഒരു ഇടർച്ച വരും. നമുക്കിഷ്ടമില്ലാത്ത കാര്യം. ഒരുപക്ഷെ നമ്മളനുസരിക്കേണ്ട ഒരു കാര്യമാകാം, നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട ഒരു മാറ്റമാകാം, പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനാകാം. ആ സമയത്തൊരു ഇടർച്ച വരാൻ സാധ്യതയുണ്ട്. ഒരു എക്സാമ്പിൾ, നയമാൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഭയങ്കര വീരശൂര പരാക്രമിയാണ്, പക്ഷെ താൻ കുഷ്ഠരോഗിയായിരുന്നു. കഥ നിങ്ങൾക്കറിയാം. മിലിറ്ററി യൂണിഫോം കൊണ്ട് കുഷ്ഠം പിടിച്ച് തൻ്റെ ശരീരത്തെ മാസ്ക് ചെയ്ത് മറച്ചു വെച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്. കാരണം ഇതെല്ലാം കൂടി ഇട്ട് കഴിയുന്ന സമയത്ത് അല്ലേ, അത്രയും സ്റ്റാറും അതും ഇതൊക്കെ കൂടി ഇട്ട് കഴിയുന്ന സമയത്ത് ആരും കാണുന്നില്ല. നല്ല ഗ്ലാമർ മാത്രമല്ല, താൻ എവിടെ പോയാലും യുദ്ധത്തിൽ ജയമാണ്. എന്നാൽ അദ്ദേഹത്തിന് അകത്ത്, ഈ വലിയ പട്ടാളവേഷത്തിൻ്റെ അകത്ത് താൻ കുഷ്ഠം പിടിച്ച് വല്ലാതെ അഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ഇസ്രായേലി പെങ്കൊച്ച് സെർവൻറ്റ് ലേഡിയായിട്ട്, മെയ്ഡായിട്ട് വർക്ക് ചെയ്യുക. അങ്ങനെ ആ പെൺകുട്ടി പറഞ്ഞു, ഇസ്രായേലിലൊരു പ്രവാചകനുണ്ട്, അവിടെ പോയി ഈ യജമാനൊന്ന് ചെന്നാൽ ആ പ്രവാചകൻ സൗഖ്യമാക്കും. അങ്ങനെ ആ പ്രവാചകന് കൊടുക്കാനുള്ള ഒത്തിരി ഇങ്ങനെ പറയുക ഗിഫ്റ്റുകളുമായിട്ട് കുറേ ആളുകളുമായിട്ട് പരിവാരമായിട്ട് പോവുക. അവിടെ ചെന്നു. അവിടെ നിൽക്കുന്ന സമയത്ത് പ്രവാചകൻ എലീശ പുറത്തേക്ക് പോലും വരാതെ തൻ്റെ അസിസ്റ്റൻറ്റിനെ ഗേഹസിയെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, നീ ചെന്ന് യോർദാൻ നദിയിൽ 7 പ്രാവശ്യം മുങ്ങാൻ പറഞ്ഞു. എന്നിട്ട് അസിസ്റ്റൻ്റ് കയറിപ്പോയി. പെട്ടെന്ന് ഈ നയമാൻ്റെ അകത്തുള്ള ഈഗോ അങ്ങ് എഴുന്നേറ്റ്, ഞാൻ ആരാണെന്ന് വിചാരിച്ചു, ഞാനൊരു രാജാവിൻ്റെ റെക്കമെൻഡേഷനിലാണ് ഇവിടെ വന്നത്, ഞാൻ വിചാരിച്ച സകലത്തെ അരിഞ്ഞു കളയാം, എന്നെ ഒരു റെപ്യൂട്ടേഷനിൽ കാണാതെ ഒന്ന് വന്ന് കാണാൻ പുറത്തേക്ക് പോലും ഇറങ്ങി വരാൻ മനസ്സ് കാണിക്കാത്ത ഈ പ്രവാചകൻ പറഞ്ഞ ഞാൻ അനുസരിക്കണോ? എന്താ ഞങ്ങളുടെ നാട്ടിൽ നല്ല നദികളില്ലേ മുങ്ങാൻ, എന്താ ഇവിടെ ഒന്ന് മുങ്ങണോ? എന്നാൽ യോർദാൻ നദി അന്ന് പലപ്പോഴും ഈ കലങ്ങി മറിഞ്ഞ ഒഴുകുന്നേ, നല്ല വെള്ളമൊന്നുമില്ല. എന്തിനാ ഞാൻ ഈ കലക്ക വെള്ളത്തിൽ വന്ന് മുങ്ങുന്നേ? എനിക്ക് എൻ്റെ നാട്ടിൽ അബാനമുണ്ട്, പർപ്പർ എന്ന് പറയുന്ന പല നല്ല നദികളുണ്ട്. സോ അവൻ പെട്ടെന്ന് അവനങ്ങ് ഇടറി. എന്നാൽ ബാല്യക്കാരൻ തൻ്റെ കൂടെയുള്ള ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, യജമാനെ അങ്ങനെ പെട്ടെന്ന് ചൂടാകില്ലേ, പെട്ടെന്ന് ഇടറി പോകേണ്ട ആവശ്യമില്ല, വലിയ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, നമുക്കങ്ങ് ചെയ്ത് നോക്കിയേക്കാം, നമുക്കൊന്ന് പോയി മുങ്ങിയേക്കാം, ഇല്ലെങ്കിൽ എന്താ നഷ്ടം, നമുക്കൊന്നും പോകാനില്ലല്ലോ. അങ്ങനെ അയാൾ കൂൾ ഡൗണായി പോയി മുങ്ങി. 6 പ്രാവശ്യം ഒന്നും സംഭവിച്ചില്ല. 7-ാം പ്രാവശ്യം തൻ്റെ ശരീരം ചെറുപ്പക്കാരനതുപോലെ സ്കിൻ ഹീലായി. എനിക്കൊരു സൂപ്പർ നാച്ചുറൽ മിറക്കിൾ നടന്നു. പക്ഷെ അവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഈ നയമാൻ്റെ അകത്ത് ആദ്യം ഒരു ഇടർച്ച വന്നു. തനിക്കിഷ്ടപ്പെട്ടില്ല. തൻ്റെ പ്രതീക്ഷ മുഴുവൻ എന്തായിരുന്നു? പുറത്ത് ഈ പ്രവാചകൻ, കാരണം വലിയ പുള്ളിയല്ലേ വന്നിരിക്കുന്നത്, ഒരു കമാൻഡർ ഇൻ ചീഫിനെ പോലെ ഒരു പട്ടാള ജനറലാണ് വന്നിരിക്കുന്നത്. വളരെ മുമ്പിലേക്ക് വന്ന് കുനിഞ്ഞ് കൈ ഇങ്ങനെ എടുത്ത് തൻ്റെ മുകളിലൂടെ ഇങ്ങനെ കൈ ആട്ടി be healed, be healed, be healed എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സൗഖ്യമാകുമെന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല നടന്ന്, പകരം പോയി മുങ്ങാൻ പറഞ്ഞു വെള്ളത്തിൽ. അതോടെ തൻ്റെ ഈഗോ അങ്ങ് എഴുന്നേറ്റു. ഞാൻ ആരാണെന്നറിയാം. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെ അകത്തുണ്ട്. അവിടെയാണ് ഒഫൻസ് വരുന്നത്. ഒഫൻസിൻ്റെ മെയിൻ കാരണം നമ്മുടെ അകത്തുള്ള ഈഗോയാണ്. ഇനി അടുത്തത് ജോന. യോന പ്രവാചകൻ ഇതുപോലെ തന്നെ ദൈവം അവനോട് ഒരു കാര്യം പറഞ്ഞു. എങ്ങനെയാണ്? നിനവേ പട്ടണത്തിൽ പോയി പ്രസംഗിക്കാൻ പറഞ്ഞു. അവിടെ ഉന്മൂലനാശം, ഉന്മൂലനാശം, ഉന്മൂലനാശം. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, പ്രസംഗിച്ച് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് അവർ മാനസാന്തരപ്പെടും. മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഉന്മൂലനാശം എന്ന് പറഞ്ഞാൽ അവിടെ വരില്ല. അപ്പോൾ പ്രവചനം നിവൃത്തിയാകാതെ വരും. അതുകൊണ്ട് പുള്ളി പറഞ്ഞു, ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ടാർഷീഷിലേക്ക് പോയിക്കോളാം. ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കപ്പൽ ടിക്കറ്റ് എടുത്ത് പോയി. പിന്നെ അറിയാലോ, കൊടും കാറ്റുണ്ടായതും വെള്ളത്തിൽ പിടിച്ച് എറിഞ്ഞതും വലിയ മീൻ വന്ന് തിന്നതും അകത്താക്കിയതുമെല്ലാം നമുക്കറിയാം. ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായി. അടുത്തത് കേട്ടോളൂ, ആറാമത്തേത്, when God blesses others and not me. എനിക്ക് അനുഗ്രഹം വരുന്നില്ല, മറ്റുള്ളവർക്ക് അനുഗ്രഹം വരും. ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്ത് സംഭവിക്കും? ദൈവത്തിൽ ഇടറിപ്പോകാം. Envy or comparison can breed resentment when others receive blessings we longed for. നമ്മളൊത്തിരി ആഗ്രഹിച്ച നന്മകളൊക്കെ വേറൊരാൾക്ക് കിട്ടും, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നുമില്ല.
ഇത് ഭയങ്കരമായി നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ ഇടറിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം ഞാൻ സാധാരണ ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകൾ നടക്കുമ്പോൾ സൺഡേ ഏതെങ്കിലുമൊക്കെ മീറ്റിങ്ങിൽ സാക്ഷ്യം ആളുകൾ പറയുമ്പോൾ ഞാൻ പറയും, അസൂയില്ലാത്തവർ കൈയടിക്കാൻ പറയും. അസൂയുള്ളവർ കൈയടിക്കാൻ പറ്റില്ല. കൈയടിച്ചാലും ഹൃദയം അവിടെ ഉണ്ടാവില്ല. കാരണം അതേ വിഷയത്തിലൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. നമുക്ക് കിട്ടിയിട്ടില്ല, അവിടെ ഒരാൾ അനുഗ്രഹിക്കപ്പെടുന്നു. അത് നമ്മുടെ അകത്ത് കുശുമ്പ് തോന്നില്ലേ, അസൂയ തോന്നില്ലേ? മാത്രമല്ല ദൈവത്തോടൊരു വിഷമം, എന്നാൽ ദൈവമേ നീ എൻ്റെ പ്രാർത്ഥന കേട്ടില്ല. അപ്പം ഞാൻ ചില സമയത്ത് പറയും, അടുത്ത ആളോട് പറ, ഞങ്ങളുടെ മാവും പൂക്കും, ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങളുടെ മാവും പൂക്കും. ഇതൊക്കെ ഞാൻ സാധാരണ പറയിപ്പിക്കാറ്. തമാശ രൂപത്തിലാണെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇന്ന് അദ്ദേഹത്തെ അനുഗ്രഹിച്ചെങ്കിൽ നാളുകളിൽ കുറച്ചുകൂടി വലിയ അനുഗ്രഹമായിരിക്കും വരുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്തൊരു മുദ്രാവാക്യമുണ്ട്, വൈകി വരുന്ന അനുഗ്രഹം വലിയ അനുഗ്രഹമായിരിക്കും. ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ലൈവ് ചാറ്റിലും കമൻറ്റ് സെക്ഷനിലൊക്കെ അങ്ങ് അടിച്ചിട്ടു. ഞാൻ ഈ പറഞ്ഞതെല്ലാം അങ്ങ് അടിച്ചിട്ടു. ഞങ്ങളുടെ മാവൻ പൂക്കുന്നങ്ങ് അടിച്ചു. അതിൻ്റെ അർത്ഥം ഒരു ദിവസം ഞാനും സാക്ഷ്യം പറയും കേട്ടോ. ബൈബിളിൽ നിന്നുള്ള ചില ക്യാരക്ടേഴ്സിനെ ഞാൻ കൊണ്ടുവരാൻ പോവുക. ഹാബേലും കയ്യനും രണ്ടുപേരും പോയി യാഗം കഴിച്ചു. രണ്ടുപേരും ഓഫറിങ് കിട്ടും. നമ്മുടെ ഇതിലാണെങ്കിൽ ഓഫറിങ് കിട്ടും, അല്ലെങ്കിൽ അവിടെ ഓഫറിങ് സാക്രിഫൈസ് അല്ലെങ്കിൽ യാഗം കഴിച്ചു. യാഗം കഴിച്ചപ്പോഴേക്കും സംഭവിച്ചതറിയാലോ, ഹാബേലിൻ്റെ യാഗത്തിൽ പ്രസാദിച്ചു, കയ്യൻ്റെ യാഗത്തിൽ പ്രസാദിച്ചില്ല. ഒരാൾ നോൺ വെജായിരുന്നു, മറ്റേ ആൾ വെജിറ്റേറിയൻ ആയിരുന്നു. എങ്ങനെയെങ്കിലൊക്കെ വ്യാഖ്യാനിച്ചു. പക്ഷേ ഒരാളുടെ മേൽ പ്രസാദിച്ചില്ല, കയ്യൻ്റെ മേൽ. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 5 വരെയും 8 വായിച്ചാൽ, in the course of time Cain brought some of the fruits of the soil as an offering to the Lord. And Abel also brought an offering, fat portions from some of the firstborn of his flock. The Lord looked with favor on Abel and his offering, but on Cain and his offering he did not look with favor. So Cain was very angry and his face was downcast. എൻ്റെ malayalam ഒരുപക്ഷെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടു കാണും. എൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത്, ഈ ദൈവം കയ്യിൻ്റേതിൽ പ്രസാദിച്ചില്ല, ഹാബേലിൻ്റെ തൻ്റെ അനുജൻ്റേതിൽ പ്രസാദിച്ചപ്പോൾ അവിടെ പറയുന്നത് കെയ്ൻ വാസ് വെരി ആംഗ്രി, ഭയങ്കര ദേഷ്യം. And his face was downcast, അവൻ്റെ മുഖം വാടി. മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നമ്മുടെ അകത്ത് അസൂയ വന്നാൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല, കൈയടിക്കില്ല, നമ്മുടെ മുഖം പ്രസാദിക്കില്ല, മുഖം വാടും. എന്ന് മാത്രമല്ല ദൈവത്തോട് വരെ നമുക്ക് ദേഷ്യം വരും. ഞാൻ നിൻ്റെ മകനായിട്ട്, ഞാൻ നിൻ്റെ മകളായിട്ട്, ഞാൻ ഇത്രയും വിശ്വസ്തമായി സേവിച്ചിട്ട് ഇന്നലെ വന്നവനെയൊക്കെ അനുഗ്രഹിച്ചു, ഇത് ഇളയാളാണല്ലോ.
സഭകൾ നടക്കുന്ന കാര്യമോ, കൂട്ടായ്മകൾ നടക്കുന്ന കാര്യം. ഈ അടുത്തിടെ വിശ്വാസത്തിൽ വന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു. നമ്മൾ 25 വർഷമായി നിൽക്കുന്നേ, നമുക്കൊരു അനുഗ്രഹമില്ല. ദൈവത്തോട് ദേഷ്യം. ഇത് പലതിൽ റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ ചിലർ പറയും ഈ കൂട്ടായ്മയിൽ നിന്നിട്ടാണ് ഈ പ്രശ്നം, അതുകൊണ്ട് ഇത് വിട്ടുപോയാൽ ശരിയാവും. അങ്ങനെ ഒരു കൂട്ടായ്മയിൽ നിന്ന് ചാടി അടുത്തതിലോട്ട് ചാടി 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 പോകും. പക്ഷേ ഈ കയ്പ് മാറാത്തതുകൊണ്ട് ഒരിക്കലും അനുഗ്രഹിക്കപ്പെടുകയുമില്ല. ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കാൻ നാം പഠിക്കാത്തിടത്തോളം നമ്മൾ അനുഗ്രഹിക്കപ്പെടില്ല. ഒരിക്കലും ഒരു ദേവദാസൻ്റെ വീട് ഡെഡിക്കേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി ബാംഗ്ലൂരിൽ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒത്തിരി വീടുകളുടെ തറക്കല്ലിടാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. വെളുപ്പിന് പോകണമല്ലോ, ചിലപ്പോൾ രാവിലെ 8 മണിക്ക് 7 മണിക്കൊക്കെ ആയിരിക്കും ചില സ്ഥലത്ത് പണിക്കാർ വരുന്നത്. ആ സമയത്ത് ഇട്ടിട്ട് വേണം തുടങ്ങാൻ. അപ്പോൾ അവിടെ വരെ ഓടിച്ചെത്തണം. അപ്പോൾ വെളുപ്പിന് ഇവിടെ നിന്ന് യാത്ര ചെയ്ത് അവിടെ എത്തി ചെളിയിലും മണ്ണിലൊക്കെ ഇറങ്ങി നിന്ന് കല്ലെടുത്ത് പ്രാർത്ഥിച്ച് ഇട്ടു. ആ സമയത്തൊക്കെ ഞാൻ വാടക താമസിക്കുക. ഒരു വീടില്ല നമുക്ക്. ഒരു വാടക വീട്ടിൽ നിന്ന് മറ്റൊരു വാടക വീട്ടിലൊക്കെ ഇങ്ങനെ മാറി മാറി കെട്ടിപ്പെറുക്കി നടക്കുന്ന കാലത്താണ് ഒത്തിരി പേരുടെ വലിയ വീടുകൾക്കും ചെറിയ വീടുകൾക്കും ഞാൻ തറക്കല്ലിടുന്നത്. തറക്കല്ലിടൽ മാത്രമല്ല, ഒരു കൊല്ലം കഴിയുമ്പോൾ, 2 കൊല്ലം കഴിയുമ്പോൾ, 3 കൊല്ലം കഴിയുമ്പോൾ ആ വീട് ഡെഡിക്കേറ്റ് ചെയ്യാനും ഞാൻ പോകും. അപ്പോൾ ആ ചെളിക്കുണ്ടിന് പകരം നമ്മളവിടെ കാണുന്നത് മനോഹരമായ ഒരു വീട്. വാവ്! അപ്പോഴും നമ്മുടെ വളരെ ഷാബിയായ അന്തരീക്ഷത്തിൽ നമ്മൾ താമസിക്കുന്നത്. പക്ഷേ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരിക്കൽ പോലും അസൂയ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നമ്മുടെ അകത്തുള്ള സന്തോഷം. അതുകൊണ്ട് ഇത് ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്, കുറച്ച് നാളേ ഉള്ളൂ ഞങ്ങളൊരു വീട്ടിലേക്ക് മാറിയിട്ട്, 4-5 വർഷമായി, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, നാം ദൈവത്തിനായി കാത്തിരുന്ന നമ്മുടെ സമയത്ത്, ദൈവത്തിൻ്റെ സമയത്ത് നമ്മൾ അനുഗ്രഹിക്കപ്പെടും. പക്ഷെ മറ്റുള്ളവരുടെ അനുഗ്രഹം കണ്ട് സന്തോഷിക്കാൻ നമുക്കൊരു ഹൃദയം വേണ്ടേ? അവിടെയാണ് നന്മകളുടെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്നത്. അടുത്തൊരെണ്ണം പറഞ്ഞോട്ടെ, ഏഴാമത്തേത്, when God's word confronts personal sin. ദൈവവചനം പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ പാപത്തെ ചെന്ന്, എങ്ങനെ പറയാം, പാപത്തെ ചെന്ന് ഏറ്റുമുട്ടും. അങ്ങനെയുള്ള സമയത്ത് ചിലർ ക്രുദ്ധിക്കും. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ 4-ാം അധ്യായം 6 മുതൽ 7 വരെ കയീൻ്റെ സംഭവത്തിൽ തന്നെ ഇവിടെ വായിക്കുമ്പോൾ, then the Lord said to Cain, അവൻ ദേഷ്യപ്പെട്ടല്ലോ, കോപിച്ചു. അപ്പോൾ പറയാ, why are you angry, why is your face downcast, നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് എന്താ?
If you do what is right, will you not be accepted? നീ ശരിയായ കാര്യങ്ങൾ ചെയ്താൽ നിന്നിലും പ്രസാദിക്കില്ല. എൻ്റെ അർത്ഥം അവൻ ചെയ്തത് ശരിയായില്ല, അവൻ്റെ യാഗം ശരിയല്ലായിരുന്നു. കാരണം യാഗം കഴിക്കുമ്പോൾ വാസ്തവത്തിൽ ചെയ്യേണ്ടത് അവിടെ ഈ സാക്രിഫൈസ് ഇല്ലാതെ, രക്തമില്ലാത്ത, ജീവനില്ലാത്ത യാഗം കഴിച്ചിട്ട് ഒരു കാര്യമില്ല. ദൈവം അത് ആക്സെപ്റ്റ് ചെയ്യില്ല. ആ പ്രിൻസിപ്പിൾ ഇവനറിയില്ല. But if you do not do what is right, sin is crouching at your door. അപ്പോൾ ദൈവം പറയുക, എന്നാൽ നീ നന്മ ചെയ്യാതെ, നിനക്കറിയാവുന്ന നന്മ ചെയ്യാതിരുന്നാൽ പാപം നിൻ്റെ വാതിക്കൽ കിടക്കുന്ന. It desires to have you. അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു. But you must rule over it. നീ അതിനെ കീഴടക്കണമെന്ന്. ഇതൊന്നും അവന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ദൈവം അവനെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഇവിടെയാണ് വലിയൊരു സംഭവം നടക്കുന്നത്. ടീച്ചബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എൻ്റെ malayalam കൃത്യമായിട്ട് പറയാൻ കഴിഞ്ഞൂടെ, ഒരാളെ പഠിപ്പിച്ച് നന്നാക്കിയെടുക്കാവുന്ന സ്വഭാവ രീതി. ഒത്തിരി പേരിലും ടീച്ചബിലിറ്റി ഇല്ലെന്നറിയാമോ? ഇപ്പം ഞാൻ ഒത്തിരി പേരെ ട്രെയിൻ ചെയ്യുകയും ടീച്ച് ചെയ്യുകയും മെൻറ്റർ ചെയ്യുകയും ചെയ്യുന്ന ഉത്തരവാദിത്വമുള്ളൊരു മനുഷ്യനാണ്. ഒത്തിരി പേരെ എനിക്ക് ആ കൂട്ടത്തിൽ കറക്റ്റ് ചെയ്യേണ്ടി വരും. കറക്ഷൻ ആർക്കാ ഇഷ്ടം? ആർക്കും ഇഷ്ടമല്ല. ടീച്ചിങ്സ് ആർക്കാ ഇഷ്ടം? നീ ഇപ്പോൾ ചെയ്യുന്നത് പോലെ അല്ല ചെയ്യേണ്ടത്, ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എത്ര പേർ ടീച്ചബിളാണ്? നിങ്ങളോട് ഞാൻ ചോദിക്കും, നിങ്ങൾ ടീച്ചബിളാണ്? ഞാൻ വന്ന് നിങ്ങളെ വീട്ടിൽ വെച്ച് പറയും, സിസ്റ്റർ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ബ്രദർ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും? എനിക്കറിയാവുന്ന, എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന പലർക്കും ടീച്ചബിലിറ്റി ഇല്ല. No teachability at all. തിരുത്താൻ അവർ തയ്യാറല്ല. കാരണം എനിക്കെല്ലാം അറിയാം, നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കറിയാം, ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന ഈഗോ ആണ് ഇതിന് കാരണം. ബേസിക് നേച്ചറാണ് ചിലരുടെ. ഇതൊക്കെ മാറ്റിയെടുത്തേ പറ്റൂ. അപ്പോൾ കയ്യൻ്റെ ജീവിതത്തിൽ ദൈവം വന്ന് നേരിട്ടൊരു പാസ്റ്ററല്ല വരുന്നേ, ദൈവം വന്നിട്ട് നേരിട്ട് സംസാരിക്കുക. അവൻ ദേഷ്യപ്പെടുക, ക്രുദ്ധിക്കുക. എന്ത് സംഭവിച്ചു? 11-ാമത്തെ വചനം, ഉൽപ്പത്തി പുസ്തകം 4:11 മുതൽ 14 വരെ. Now you are under a curse and driven from the ground, which opened its mouth to receive your brother's blood from your hand. നീ ചിന്തിയ നിന്റെ സഹോദരൻ്റെ രക്തം നിമിത്തം, അത് ആ രക്തം സ്വീകരിക്കാൻ ഭൂമി വാ പിളർന്നു, ഭൂമിയിലേക്ക് ഒഴുകി. ആ രക്തം നിമിത്തം നീ ഇപ്പോൾ ശപിക്കപ്പെട്ടിരിക്കുന്നു. 12-ാമത്തെ വചനം, when you work the ground it will no longer yield its crops.
for you. You will be a restless wanderer from the earth. അവിടെ പറയുന്നത്, നീ അധ്വാനിച്ചാലും നിനക്ക് ഭൂമി വിളവ് തരില്ല. മാത്രമല്ല, നീ വിശ്രമം കൂടാതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നവനായിരിക്കും. ഇൻ അതർ വേർഡ്സ്, ഈ ഒഫൻസിലൂടെ ദൈവത്തോടുള്ള ഇടർച്ച നിമിത്തവും ദൈവത്തോട് കോപിച്ച നിമിത്തവും അവൻ ആയിത്തീർന്നത് ഒരു വാഗബോണ്ട് ആയി, ഒരു നോമാഡ് ആയി, ഒരു ജിപ്സി ആയി, ഒരു വാണ്ടറായി താൻ മാറി. ഇതാണ് അൾട്ടിമേറ്റ്ലി സംഭവിക്കുന്നത്. ടീച്ചിങ്സിൽ കറക്ഷൻ ഏറ്റെടുക്കാൻ തയ്യാറല്ലാതെ വന്നാൽ അവർ ഒഫൻഡഡ് ആകും. ഒഫൻഡ് ആകുകയും അവർക്ക് ദേഷ്യം വരികയും ചെയ്യും. ഒഫൻഡഡായി അവർ പുറത്തു പോകും. പുറത്തു പോയാൽ പിന്നെയുള്ള അവരുടെ ജീവിതം അലഞ്ഞു തിരിഞ്ഞ് നടക്കും. കൂട്ടായ്മകളിലുണ്ട്, ലോകം മുഴുവനുമുള്ള സഭകളിൽ ഇത് സംഭവിക്കാറുണ്ട്. ഏതെങ്കിലും കൂട്ടായ്മയിൽ നിൽക്കുവാണ്, അവിടെ കറക്ഷന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ വരും. ഒരു ദൈവദാസനായിരിക്കാം, അല്ലെങ്കിൽ ഒരു മുതിർന്ന സഹോദരൻ, ആരെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. എന്നെ ഒന്നും ഇത് പഠിപ്പിക്കാനൊന്നും വരണ്ട, ഞാനൊക്കെ അതുപോലത്തെ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാനൊക്കെ ബൈബിൾ വായിക്കാറുണ്ട്, എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഇങ്ങനെ അവരുടെ പുറത്തു പോകും. പിന്നെ അവരുടെ ലൈഫ് സ്പിരിച്വൽ ജിപ്സീസ് ആയിട്ടാണ്. ഒരു കൂട്ടായ്മയിൽ ഉറക്കാതെ കറങ്ങി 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 നടക്കും. അല്ലെങ്കിൽ ചില കൂട്ടായ്മകളിൽ അവർ ഫിറ്റാകും, കറക്ഷൻ ഇല്ലാത്ത, സുഖിപ്പിക്കുന്ന രീതി, അതായത് ഡിസൈപ്ലിംഗ് നടക്കാത്ത, ഒരു കുഴപ്പമില്ലാതെ വന്നു പോകാവുന്ന. മിക്കവാറും പിന്നീട് ചെയ്യുന്ന കാര്യം ഇതാണ്, ഏറ്റവും പുറകിൽ വന്നിരുന്ന് പോകും, വൈകി വരും, നേരത്തെ പോകും. കാരണം കഴിഞ്ഞ കൂട്ടായ്മയിൽ ഹേർട്ട് കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ വന്നിരുന്ന് പൊക്കോളാം, തരാനുള്ളതൊക്കെ തന്നോളാം, പക്ഷേ ഒരു മിനിസ്ട്രിയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തരുത്, ഞങ്ങളങ്ങനെ അങ്ങ് കഴിഞ്ഞ് പൊക്കോളാം എന്ന രീതിയിലേക്ക് അവർ മാറും. ശ്രദ്ധിച്ചു കേൾക്കുക, ഇന്ന് ഈ ഭൂമിയിൽ, ഈ ലോകത്ത് പല കൂട്ടായ്മകൾ ഇതുപോലെ ഇടറി പുറത്തു പോയി ഇങ്ങനെ ആത്മീയ നാടോടികളായി എങ്ങും ഉറക്കാതെ നടക്കുന്ന ഒത്തിരി വിശ്വാസികളെ കാണാം. എനിക്ക് ഒത്തിരി പേരറിയാം, അതുകൊണ്ടാണ് പറഞ്ഞു. നിങ്ങൾ ആ കൂട്ടത്തിലാണോ? ജീവിതത്തിലൊരു തിരുത്തൽ വേണ്ടേ? നിങ്ങൾ ടീച്ചബിളാണോ? എവിടെയാണോ നിങ്ങൾക്ക് കറക്ഷൻ വേണ്ടത് അവിടെ ചെന്ന് കറക്റ്റഡ് ആയില്ലെങ്കിൽ ആയുസ് പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആയുസ് പോയി. അനേക വർഷങ്ങൾ പാഴായി കഴിയുമ്പോൾ തലയിൽ അടിച്ചുകൊണ്ടിരിക്കുക, ദൈവം എന്നെ അനുഗ്രഹിച്ചില്ല, ആ പാസ്റ്റർ നിമിത്തമാണ്, ആ കൂട്ടായ്മക്കാർ നിമിത്തമാണ്, അല്ലെങ്കിൽ ഇന്ന ശുശ്രൂഷകൻ നിമിത്തമാണ്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നേ ഉള്ളൂ. മാറ്റം വരേണ്ടത് അവിടെയല്ല, ഇവിടെയാ. എന്നിലാണ് മാറ്റം വരേണ്ടത്, അവനിലല്ല, അവളിലല്ല. ഇത് ഞാൻ ദുഃഖത്തോടുകൂടിയാണ് പറയുന്നത്, പക്ഷേ സംഭവിക്കുന്ന കാര്യമാണ്. കൈകൾ നീട്ടാം. കർത്താവെ, അങ്ങനെയുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അത് കറക്റ്റഡ് ആകാൻ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ടീച്ചബിളാകട്ടെ, ഒഫൻസ് മാറിപ്പോട്ടെ. നിങ്ങളുടെ നാമത്തിൽ അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. മാത്രമല്ല, രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിട്ട്. ഈ സമയത്ത് പുക വ്യക്തമാണ്, പുകവലി ശീലമുള്ള ചിലർ ഇപ്പോൾ വിടുവിക്കപ്പെടുന്നു. അതുപോലെ മദ്യപാനം, ഡ്രഗ്സ്, യേശുവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ.
വിവാഹം കഴിഞ്ഞ് 16-ലധികം വർഷമായി പക്ഷെ കുഞ്ഞുങ്ങളില്ലാത്ത ആരെയോ കർത്താവ് തൊടുന്നു യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ 16-ലധികം ആണെങ്കിൽ അതിന് താഴെയുള്ളത് എളുപ്പമാണ്. യേശുവിൻ്റെ നാമത്തിൽ അവർക്കും കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. In Jesus name. Thank you Lord. Diabetes, sugar രോഗം മാറട്ടെ. നിങ്ങളുടെ നാമത്തിൽ ജനങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്നു. ആമേൻ. So God bless you. See you tomorrow. Bye bye.